കട്ടപ്പന നഗരസഭയ്ക്ക് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ച ഫണ്ട് എസ്റ്റിമേറ്റ് എടുക്കാനോ ടെൻഡർ ചെയ്യാനോ സാധിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികളടക്കം ചെയ്യാതിരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഏകദേശം മൂന്ന് കോടി രൂപയുടെ പദ്ധതികളാണ് കട്ടപ്പന നഗരസഭ തടഞ്ഞുവച്ചിരിക്കുന്നതെന്നും പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടി ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയ്ക്ക് ഏഹ്, ഇടുക്കി എം എൽ എയും ജലവകുപ്പ് മന്ത്രിയായ ശ്രീ റോഷി അഗസ്റ്റിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ ഇരുപത്തിനാല് വരെ ഏകദേശം മൂന്ന് കോടി രൂപയുടെ ഫണ്ട് വിവിധ റോഡുകൾക്ക് വിവിധ പദ്ധതികൾപ്പെടുത്തി S T F, A D S, flood വകുപ്പുകളിൽപ്പെടുത്തി fund അനുവദിക്കുകയും എന്നാൽ നാളിതുവരെ ഒരു വർക്ക് പോലും കട്ടപ്പന മുനിസിപ്പാലിറ്റി ടെൻഡർ ചെയ്യുകയോ എസ്റ്റിമേറ്റ് എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റി നിവാസികളോട് കട്ടപ്പന നഗരസഭ നടത്തുന്ന ആ, വെല്ലുവിളിയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയും കട്ടപ്പനയിൽ നടപ്പിലാക്കില്ല എന്നുള്ള ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ വർക്കുകൾ ഗ്രാമീണ റോഡുകൾക്ക് അനുവദിക്കുന്ന തുക ആ, ചെലവഴിക്കാതിരിക്കുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വളരെ ആ, നിരുത്സാഹകരമായ കാര്യമാണ്. അതോടൊപ്പം കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ വികസന മുരടിപ്പ് ഏകദേശം മൂന്ന് കോടി രൂപയെന്ന് പറഞ്ഞാൽ ഓരോ വാർഡിലും പത്ത് ലക്ഷം രൂപ വെച്ച് ഏകദേശം പത്ത് ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന പദ്ധതികളാണ്. ഈ പദ്ധതികൾക്കൊന്നും ആ, യാതൊരുവിധ ആ, ഉം, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫണ്ട് അനുവദിക്കും, അത് കട്ടപ്പന മുനിസിപ്പാലിറ്റി വരും. പക്ഷേ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ആ, ലോഗിനിലോ സെക്രട്ടറിയുടെ ലോഗിനിലോ പി ഡബ്ല്യു ഡി സെക്ഷൻ്റെ ലോഗിനിലോ ഇതൊന്നും കാണാനേ സാധിക്കുകയില്ല. ഞങ്ങൾ പിന്നെ എൽ ഡി എഫ് കൗൺസിലർമാർ പോയി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ കോപ്പി എടുത്ത് ആ, ഇവിടെ കൊണ്ട് കാണിക്കുമ്പോഴാണ് ആ ഇങ്ങനെ ഉണ്ടായിരുന്നു, അത് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.